ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ആ, ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അതിൽ നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ ഒരു ഉത്സവ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന മെയിൻ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ അലൈറ്റ് മോഷനിലാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഉത്സവത്തിന്റെ നോട്ടീസിന്റെ ഒരു ഫ്രണ്ട് പേജ് നിങ്ങൾ ഫോട്ടോ എടുത്ത് വെക്കുക. അതിനുശേഷം എഡിറ്റ് ചെയ്യാൻ തുടങ്ങുക. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ഫോണ്ട് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ എട്ടാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് ജസ്റ്റ് നെയിമുകളൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. ഈ ഫുൾ പ്രൊജക്റ്റ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യാത്തവർ കിട്ടാത്തവരെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഫുൾ പ്രൊജക്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് തിരുനക്കര തിരുവുത്സവം എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് യെല്ലോ ലെയർ കാണുന്നുണ്ടോ, ലെയർ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുന്നത് ഇവിടെ നമുക്ക് എഴുതി കൊടുക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ കോഡായിട്ടും കാണുന്നത് കോഡ് നമ്മൾ code F M L application ഉപയോഗിച്ച് വേണം എഴുതാൻ. എന്തിനാണ് എഴുതുന്നത് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഫോണ്ട് ലഭിക്കാനായിട്ട് ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മലയാളം കീബോർഡ് ഉപയോഗിച്ച് മലയാളത്തിൽ കറക്റ്റായിട്ട് നിങ്ങളുടെ പ്ലേസ് ഏതാണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. ഞാൻ ഫോർ എക്സാമ്പിൾ കോട്ടയം എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ കോഡ് ഇങ്ങനെ കോപ്പി എടുക്കുക. താഴെ കാണുന്ന yellow sorry blue layer click ചെയ്തിട്ട് കോഡ് കോപ്പി എടുത്തിട്ട് ഇവിടെ നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക. അതിനുശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് ആ കോഡ് കറക്റ്റായിട്ട് ഇവിടെ പേസ്റ്റ് കൊടുത്താൽ അത് മുകളിൽ നിങ്ങൾക്ക് മലയാളം പ്രിവ്യൂ ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് ഈ ഫോൺ ഡൗൺലോഡ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ഫോണ്ട് അലൈറ്റ് മോഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഇരിക്കുന്നത് ഇങ്ങനെ നിങ്ങൾ ഈ ഫോണ്ട് സെക്ഷൻ എടുക്കുക. അതായത് ഈ ഫോണ്ട് നമുക്ക് ഈ എഡിറ്റ് കൊടുക്കേണ്ട എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത ശേഷം ഫോണ്ട് സെക്ഷൻ എടുക്കുക. കാണിച്ചു തരാം. എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം മുകളിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാത്ത ഫോൺ മിസ്സിങ് ഫോണ്ട് എന്നാണ് എഴുതി കാണിക്കുന്നത്. വ്യൂ ഓൾ ഫോണ്ട് എന്ന് കൊടുക്കുക. കൊടുത്ത ശേഷം ലെഫ്റ്റ് സൈഡിലെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇനി ഇമ്പോർട്ട് ഫോണ്ട് എന്ന് കാണുന്നുണ്ട്, അത് സെലക്ട് ചെയ്യുക.
അത് സെലക്ട് ചെയ്യുന്നത് നമ്മൾ ഗ്യാലറി ചെല്ലുന്നത്, അതായത് ഫയൽ മാനേജർ ഗ്യാലറി ചെല്ലുന്നത് ഇവിടെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഫോണ്ടുകളൊക്കെ കാണാൻ സാധിക്കും. ഇപ്പം നമ്മൾ പ്രിവ്യൂ കൊടുത്തിരിക്കുന്ന സോറി പ്രിവ്യൂ കൊടുത്തിരിക്കുന്ന ആ ഫോണ്ടില്ലേ, അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത് ഡൗൺലോഡ് ചെയ്ത എവിടെയാണ് ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ആ ഫോണ്ട് കറക്റ്റായിട്ട് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ for example F M L എന്ന് കൊടുത്തിരിക്കുന്ന ഈ ഫോണ്ടാണെന്ന് വിചാരിക്കുക. ഈ ഫോണിന് താഴെ പേര് കൊടുത്തിട്ടുണ്ട്. ആ ഫോണ്ട് കറക്റ്റായിട്ട് നോക്കുക. F M L T T എന്ന് കൊടുത്തിട്ടുണ്ട്. സെലക്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഈ ഫോൺ ഇവിടെ ആഡായിട്ടുണ്ട്. അതിനുശേഷം മുകളിൽ സെർച്ച് ബാറിന് അവിടെ ആ ഫോണിൻ്റെ നെയിം കറക്റ്റായിട്ട് ഇവിടെ ആദ്യത്തെ ലെറ്റർ ഇങ്ങനെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ആ ഫോണിൻ്റെ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്യുന്നത് ആ ഫോൺ ഇവിടെ ആഡാകുന്നതായിരിക്കും. അത് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ആ ഫോണ്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. എന്തെങ്കിലും സംശയമുള്ള ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ്. ഈ ഫോണ്ടിൻ്റെയൊക്കെ താഴെയായിട്ട് പേരുകൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ പേരുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ഇതിനകത്ത് ശ്രദ്ധിച്ച കാര്യമില്ല. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. പറഞ്ഞ് മനസ്സിലായല്ലോ. ആദ്യത്തെ സെക്ഷനിൽ കോട്ടയം എന്ന് കൊടുത്തു, തിരുവുത്സവം എന്ന് കൊടുത്തു. ഇവിടെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങൾ, അതായത് ഇവിടെ വേണമെങ്കിൽ വേറെ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോട്ടീസ് അനുസരിച്ച് കറക്റ്റായിട്ട് എഴുതി കൊടുക്കാം. രണ്ട് ലെയറുകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. തിരുവുത്സവം എന്ന് മാറ്റിയിട്ട് ഉത്സവം എന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം എങ്ങനെയാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലല്ലോ. അടുത്ത സെക്ഷൻ, അതായത് രണ്ട് സെക്കൻഡ് നാൽപ്പത് മില്ലി സെക്കൻഡിന് ശേഷം ഇവിടെ ഡേറ്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. മാർച്ച് ഉത്സവത്തിൻ്റെ ഡേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഈ മാർച്ച് എന്ന് പറഞ്ഞാൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ചെയ്ത ശേഷം നിങ്ങൾ ഉത്സവം നടക്കുന്ന മാസം ഏതാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കൊടുക്കുക. ഇവിടെ എഴുതി കൊടുക്കേണ്ടത് ഗോഡ് എഫ് എം എൽ വേണം എഴുതി കൊടുക്കാൻ. ഫോർ എക്സാമ്പിൾ ഇവിടെ ഫെബ്രുവരി മാസത്തിലാണെങ്കിൽ ഫെബ്രുവരിയിൽ നിന്ന് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അതിനുശേഷം ആ കോഡ് ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക. അതിനുശേഷം ആ കോഡ് ഇവിടെ നിന്നിട്ട് നമ്മൾ മാർച്ച് എന്ന് പറയുന്ന കോഡ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം കറക്റ്റായിട്ട് മാർച്ച് മാറ്റിയ ശേഷം ഫെബ്രുവരിയിൽ നിന്ന് നമ്മൾ കോഡിൽ കോഡ് എടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ഇങ്ങനെ പേസ്റ്റ് കൊടുക്കുക. ഈ വലിപ്പം കൂടുതലാണെങ്കിൽ മുകളിൽ സൈസ് കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിങ്ങനെ റെഡ്യൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് ആ സ്ക്രീൻ ഫിറ്റാകുന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. ഇവ താഴെയായിട്ട് ഡേറ്റുകളും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കോഡ് ഓഫ് എമ്മിൽ എഴുതി കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ എഴുതി കൊടുക്കുന്നത് കോഡ് ഓഫ് എമ്മിൽ എഴുതി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം നെക്സ്റ്റ് പാർട്ട് ഇപ്പം അടുത്തായിട്ട് കൊടുത്തിരിക്കുന്നത് പകൽപൂരം എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഉത്സവത്തിൻ്റെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അതുപോലെ തന്നെ തിരുവാറാട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മാറ്റിയ ശേഷം വേറെ എന്ത് വേണമെങ്കിലും കൊടുക്കാം. ലാസ്റ്റ് ഇവിടെ നമുക്ക് എല്ലാവർക്കും സ്വാഗതം കൊടുത്ത ശേഷം ഇവിടെ വേണമെങ്കിൽ ലാസ്റ്റ് തിരുവാറാട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഉത്സവത്തിനെ ബന്ധപ്പെട്ട് എന്ത് വേണമെങ്കിലും ഇവിടെ എഴുതി കൊടുക്കാവുന്നതാണ്. ലാസ്റ്റ് പതിനഞ്ച് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡിന് ശേഷം ഇവിടെ നോട്ടീസ് കൊടുക്കുക, അല്ലെങ്കിൽ അമ്പലത്തിൻ്റെതായ ലോഗോ വല്ലതും ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. എന്തെന്ന് വെച്ചാൽ കൊടുക്കുക. ഇത് നിങ്ങളൊരു ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ ഫോട്ടോ ആയിട്ട് എഡിറ്റ് ചെയ്ത് കൊടുക്കുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് സൈഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഉത്സവത്തെ നോട്ടീസാണ് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന ഫിറ്റ് എന്ന സെക്കൻഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു ഉത്സവത്തിൻ്റെതായ വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ നമുക്കിനി H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ സെറ്റിങ്സിന്റെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി ഓപ്ഷൻ താഴോട്ട് ഓപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്ത ശേഷം ഫുൾ എച്ച് ഡി സെലക്ട് ചെയ്യുക. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.